ഏട്ടൻ കഴിഞ്ഞ പ്രാവശ്യം പാരന്റ്സ് മീറ്റിങ്ങിന് പോയപ്പോ ടീച്ചേഴ്സ് പറഞ്ഞത് ഓർമ്മയില്ലേ, Chat GPTനെ കുറിച്ചിട്ട്?
ആ, ഓർമ്മയുണ്ട്. എനിക്ക് തോന്നുന്നത് എല്ലാവരുടെ അടുത്തും ഒന്ന് ഷെയർ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് തോന്നണം. ചിലപ്പോൾ ഉപകാരപ്പെടാം. വേറെ ഒന്നുമില്ല. അതായത് ഇപ്പം നമ്മളിപ്പോൾ UK-യിലെ കാര്യമാണ് പറയുന്നത് എങ്കിൽ തന്നെയും എനിക്ക് തോന്നുന്നത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മാതാപിതാക്കൾക്കായാലും അവർക്ക് ഉപകാരപ്പെടുന്നൊരു കാര്യമായിരിക്കും. കാരണം ഏത് സിലബസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഇവിടുത്തെ സിലബസ് ആയിക്കോട്ടെ, നാട്ടിലത്തെ സിലബസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഇവിടുത്തെ നമ്മൾ പറഞ്ഞു പറയുമ്പോൾ AQA സിലബസോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ അങ്ങേറ്റം വരെ പോയി കഴിഞ്ഞാൽ IB syllabus, അതായത് ഇൻ്റർനാഷണൽ ബാക്കലറേറ്റ് അതായിക്കോട്ടെ, ഈ കാര്യം എല്ലാ പിള്ളേർക്കും ഒരുപോലെ അപ്ലിക്കബിളാണ്. പേരൻസ് ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞതാണ്. അപ്പോൾ കുട്ടികൾക്ക്
അത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ചേ. കഴിഞ്ഞ ദിവസം ഞാൻ Chat GPT ഉപയോഗിച്ച് എൻ്റെ പാം റീഡിങ് ചെയ്തായിരുന്നു.
കുഴപ്പമില്ല. ആനക്കാര്യം പറയുമ്പോൾ ഒരു ചേനക്കാര്യം പറഞ്ഞു, സാരമില്ല. അപ്പം പറഞ്ഞു വന്നത് ഈ Chat GPT ഉപയോഗിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ എന്തിനും ഏതിനും ഇത് വേണ്ടുന്നൊരു സ്ഥിതി വരും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഈ നമ്മൾ ഈ വാങ്ങിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ റെഫർ ചെയ്ത് പഠിക്കുമ്പോൾ നമ്മളൊരു കാര്യം സെർച്ച് ചെയ്യുന്ന സമയത്ത് ടെക്സ്റ്റ് ബുക്കുകളിൽ തന്നെ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിനോടനുബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളൂടി നമ്മളെ കണ്ണിപ്പെടും. ഡിക്ഷണറി നോക്കുന്ന സമയത്തുള്ളൊരു പ്ലസ് അതല്ലേ. ഇപ്പോൾ ഡിക്ഷണറി നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളൊരു വാക്കിന് വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ രണ്ടോ മൂന്നോ വാക്കുകൾ നമ്മളെ കണ്ണിൽ എങ്ങനെയും പെടും. അതിങ്ങനെ ഡെയിലി ബേസിസിൽ ചെയ്യുമ്പോൾ എത്ര വാക്കുകൾ നമുക്ക് പഠിക്കാൻ പറ്റും. അത് നമ്മുടെ വൊക്കാബുലറി ഒരുപാട് ഇമ്പ്രൂവ് ആവും അങ്ങനെ വരുമ്പോൾ. അപ്പോൾ ഒരു പെർട്ടിക്കുലർ വേർഡ് മാത്രം എടുത്ത് അത് സെർച്ച് ചെയ്യാനായിട്ട് നല്ലത് എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഓൾഡ് സ്കൂൾ പോലെ ചിലപ്പോൾ ഡിക്ഷണറി നോക്കുന്നതായിരിക്കും നല്ലത്. രണ്ടും നല്ലതാണ്, പക്ഷേ എനിക്കാണ് കുറച്ചും കൂടി ഒരു പ്ലസ് ഇതിനുണ്ടെന്ന് തോന്നുന്നു. അപ്പം ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളിപ്പം ടെക്സ്റ്റ് ബുക്കുകൾ ഉണ്ടെങ്കിൽ പോലെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ടീച്ചേഴ്സ് ടെക്സ്റ്റ് ബുക്കുകൾ റെഫർ ചെയ്യാനാണ് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തൊരു അപകടം ഉണ്ട് അത്ര. അതായത് ഈ Chat GPT പോലത്തെ സാധനങ്ങൾ വെച്ചിട്ട് പിള്ളേരുകൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും A to Z ഏത് കാര്യങ്ങളായാലും ഒരു പരിധി വരെ അത് നല്ലതാണ്. അത് മോഡറേറ്റ് ലെവലിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. ആ മോഡറേറ്റ് എന്നുള്ളതിന് ഒരുപാട് മീനിങ് ഉണ്ട്, മോഡറേഷൻ ഒരുപാട് മീനിങ് ഉണ്ട്. അതില്ല എന്നുണ്ടെങ്കിൽ പക്ഷേ എല്ലാവരും ഇങ്ങനെ മോഡറേഷൻ ലെവലിൽ എന്ന് പറഞ്ഞ് തുടങ്ങും, അവസാനം അത് സർവമയം എന്നുള്ള രീതിയിലാവും അത്. കാരണം അത് അവർക്ക് മോഡറേറ്റ് ചെയ്യാൻ പറ്റാണ്ടാവും, അതില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതി വരും. അപ്പോൾ എന്താ സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റ് ബുക്കുകൾ റെഫർ ചെയ്യുന്നതിന് പകരം Chat GPT ഉപയോഗിക്കുമ്പോൾ ഇവരിത് ഉപയോഗിച്ച് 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 ഇവർക്ക് ഇതിനകത്തോട്ടൊരു ആക്റ്റീവായിട്ടുള്ളൊരു പാർട്ടിസിപ്പേഷൻ ഇല്ലാത്തൊരവസ്ഥ വരും. എന്ത് സാധനം നോക്കുമ്പോഴും ഇത് ചുമ്മാ TV കാണുന്ന പോലെ എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്തു, അതിനകത്തുള്ളൊരു ആൻസർ കിട്ടി. ചിലപ്പോൾ ഈവൻ ഈ AI ഹലൂസിനേറ്റ് ചെയ്യുമെന്ന് പറയുന്നു അല്ലേ, കറക്റ്റ് ആൻസർ ഒന്നും ആവില്ല ചില സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ ഇവർ സ്കൂളിൽ അവരുള്ള കാര്യങ്ങൾ അടിച്ചു കൊടുക്കുമ്പോൾ ഇനി ശരിക്കുള്ള ആൻസർ കിട്ടുന്നെന്ന് വിചാരിച്ചു. പക്ഷെ അത് നേരത്തെ പറഞ്ഞ പോലെ അത് ആ ഒരു പർട്ടിക്കുലർ സാധനം അവർ നോക്കുന്നു, അത് അതിൽ നിന്ന് കോപ്പി ചെയ്ത് ഇവരെ നോട്ടുകളിൽ എഴുതുന്നു, അത് മാത്രം പഠിക്കുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു. ഇതൊരു ലോങ് ടൈം ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് അതിനകത്ത് ആക്റ്റീവ്ലി ഒരു പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ വരികയും ChatGPT മാത്രം ഡിപ്പെൻഡ് ചെയ്യും. പിന്നെ ഈ ടെക്സ്റ്റ് ബുക്ക് എന്നുള്ള സാധനത്തെ കുറിച്ച് അവർക്കൊരു ഓർമ്മ പോലും ഇല്ലാത്ത അവസ്ഥ വരികയും ചെയ്യും. അപ്പോൾ ടീച്ചർമാർ പറഞ്ഞത് അതൊരു വളരെ അപകടകരമായൊരു അവസ്ഥയാണെന്ന് അവർ പറയുന്നത്. അതായത് എന്തിനും ഏതിനും ഈ ChatGPT depend ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ഇവരുടെ ബ്രെയിൻ ശരിക്കും പറഞ്ഞാൽ വർക്ക് ചെയ്യാത്ത രീതിയിൽ ആയിത്തീരും. ജസ്റ്റ് നമ്മൾ ChatGPTയിൽ അടിച്ചു കൊടുക്കുന്നു, അതിൻ്റെ ഔട്ട്പുട്ട് കാണുന്നു, അത് കോപ്പി ചെയ്യുന്നു, അതായിട്ട് മുമ്പോട്ട് പോകുന്നു. അതങ്ങനെ ലോങ് ടൈമിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ കുട്ടികളിപ്പോൾ കണ്ടിട്ടില്ലേ ഈ അടുത്ത കാലത്തായിട്ട് ഈ ഷോർട്സ് വീഡിയോകൾ, റീൽസ് ഇങ്ങനെയൊക്കെ കണ്ട് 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 ഒന്നിലും കൃത്യമായിട്ട് അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്താ പറയുക, വളരെ ക്വിക്കായിട്ട് ഒരു ഫോക്കസ് മാറി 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 പോകുന്നൊരവസ്ഥ. അപ്പോൾ ഒന്നിലും ഒന്നിലും ഈ പെട്ടെന്ന് കുറച്ച് അധികം നേരം ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ come back to ChatGPT. ഈ ChatGPT എന്നല്ല, ഈ AI പ്ലാറ്റ്ഫോമിലുള്ള വർക്ക് ചെയ്യുന്ന ഏത് സാധനങ്ങളായാലും, ഇപ്പോൾ പെർപ്ലെക്സിറ്റി ആയോ അല്ലെങ്കിൽ ഗോർക്കോ എന്ത് സാധനമായാലും ഡീപ് സീക്കോ ഇതൊക്കെ ചെയ്യുന്ന ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാനാണ് ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ പറയുന്നത്. അത് ഞാൻ പറഞ്ഞതിന് പ്രോസ് ആൻഡ് കോൺസ് ഉണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ജോലിയൊക്കെ കിട്ടി കുറച്ച് കഴിഞ്ഞ് ആയം പോലെ ഒക്കെ ചെയ്യുന്നതായിരിക്കും ചിലപ്പം നല്ലത്. അപ്പോൾ സെറ്റിൽ ആയതിനു ശേഷം ഇപ്പോഴേ തന്നെ നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിൻ അവിടെ ഒരു വർക്കും ഇല്ലാതെ അങ്ങനെ റെസ്റ്റ് ചെയ്യും. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അതിനകത്ത് കയറി ഇടപെടുകയും അവസാനം വന്ന് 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 നിങ്ങൾക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു റോളില്ലാത്ത അവസ്ഥ വരികയും ചെയ്യും. അല്ലെങ്കിൽ ഇത് കൂടുതൽ ഉപയോഗത്തിൽ വന്നു കഴിഞ്ഞാൽ പറയുന്ന ഒരു കാര്യം, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോഡിങ് ബാക്കിയുള്ള കാര്യങ്ങൾ ഇത്തരം സംഭവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാരുള്ളൊരു വലിയൊരു മേഖല വളരെയധികം ഗ്രോത്ത് ഉണ്ടാവുകയും എൻഡ് യൂസർ എന്നുള്ള നിലയ്ക്ക്, അതായത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരുകൾ ആയിട്ട് മാറുന്ന ഒരു വിഭാഗം ഒരുപാട് വലുതാവുകയും അവർക്ക് ഇതിനകത്ത് പ്രത്യേകിച്ച് റോളില്ലാതെ വരികയും ചെയ്യുന്ന പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള സിറ്റിസണൊക്കെ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണം ഭാവിയിൽ. നമ്മളറിയണം വല്ലതും, എങ്കിലും അത് മോഡറേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതായിരിക്കും വളരെ നല്ലതെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ. ഫോണിൽ നിന്നായാലും ബാക്കി ഏത് ഗാഡ്ജറ്റ്സിൽ നിന്നായാലും ഇത് പരമാവധി അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞ് കുട്ടികളോട് ഓൾഡ് സ്കൂൾ ടൈപ്പിൽ കുറച്ചൊക്കെ ഫോളോ ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ എനിക്കത് നല്ലതായിരിക്കും തോന്നുന്നു. അവരുടെ brain more and more active ആവും. പാസീവ്ലി അവർ അതായിട്ട് മുമ്പോട്ട് പോകണേക്കാട്ടും ആക്റ്റീവ്ലി അവർ അതിനകത്തോട്ട് വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊന്നും പറയാൻ ഞാൻ വലിയ വിദ്യാഭ്യാസ വിചക്ഷണനല്ല, എങ്കിലും ചെറിയ ചെറിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞെന്നുള്ളൂ. മാത്രമല്ല കേട്ട കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സിയ.